സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ അവശ്യ സാധന സബ്സിഡി വില വർധനവിനും ലഭ്യത കുറവിനും എതിരെ കർഷക കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു. 5 വർഷം സംസ്ഥാനത്ത് അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് ഇരുട്ടടിയാണ് നൽകിയതെന്ന് രവി പോലുവളപ്പിൽ പറഞ്ഞു. കർഷക കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് ജെൻസൺ വലപ്പാട് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.പി. സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. വലപ്പാട് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഇ.ആർ. രഞ്ജൻ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ടി.എം. ഉണ്ണികൃഷ്ണൻ, വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബാബു കുന്നങ്ങൾ എന്നിവർ മുഖ്യാതിഥികളായി. പ്രവീൺ രവീന്ദ്രൻ, നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി കെ.വി. വിജയൻ, മഹിളാ കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് മേജി തോമസ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഗീത രാമദാസ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി നളിനി പീലാക്കി പറമ്പിൽ, വലപ്പാട് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സി.കെ. ഉല്ലാസ്, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനിത പ്രദീപ് കുമാർ, ശരത് കുമാർ, അനിൽ കരുവത്തി, നൌഷാദ് ഇബ്രാഹിം, ബിജു കരിപ്പാടത്ത്, മഞ്ജു ബാബു എന്നിവർ നേതൃത്വം നൽകി.
അവന്റെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുന്നില്ല. അവന് കൃഷി നശിച്ചാൽ നഷ്ടപരിഹാരം കിട്ടുന്നില്ല. എങ്ങനെ കർഷകൻ ജീവിക്കും? അവനും കുടുംബമുണ്ട്, അവനും കുട്ടികളുണ്ട്. അവനും സുഖമായി ജീവിക്കണമെങ്കിൽ അവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷികോൽപ്പന്നങ്ങൾക്ക് വില കിട്ടണം. എന്നാൽ മാത്രമേ അവന് മാന്യമായി സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. ഈ ഭക്ഷ്യോൽപ്പന്നം ഉണ്ടാക്കി തരുന്ന കർഷകനാണ്. ആ കർഷകനെ ഇവിടെ ദ്രോഹിച്ചുകൊണ്ട് അവനെ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ് ഈ സർക്കാർ.